ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ഇൻസ്റ്റന്റ് glass noodles ട്രൈ ചെയ്ത് നോക്കിയാലോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. ചൈനീസിലൊക്കെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും മനസ്സിലായില്ല.
ആൻഡ് ഇതിനകത്ത് ഒരു ബ്ലോക്ക് ഓഫ് noodles ഉണ്ടായിരുന്നു, vinegar, tofu skin, fried soya, dried vegetables, sauce and seasoning. ഇത്രയും കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ആയിട്ടാണ് വരുന്നത്.
ഇതിൽ വിനീഗർ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും കുറച്ച് ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്ത് ഫൈവ് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നമ്മുടെ noodles റെഡിയാകും. ഇതെല്ലാം ആഡ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് എന്റെ കൗതുകം കുറച്ച് ലേശം കൂടുതലായതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാനൊക്കെ നോക്കി. ആ ഒരു സോസ് ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്, സംഭവം കൊള്ളത്തില്ല, ഭയങ്കര എരിവാണ്, നമ്മുടെ മൂക്കിലും തൊണ്ടയിലൊക്കെ കയറി പോകും. അതുകൊണ്ട് don't try this at home. അങ്ങനെ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് വിനീഗറൊക്കെ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തികെട്ട മണമായിരുന്നു, ആ മണമൊന്നും കൊള്ളത്തില്ലായിരുന്നു. ഓൾസോ അത് കുക്ക് ആയിട്ടില്ലായിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ടു ത്രീ മിനിറ്റ്സ് കുക്ക് ചെയ്തും കൂടെ എടുത്തു. കുക്ക് ചെയ്തപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള noodles ഒക്കെ കിട്ടി. നല്ല സോഫ്റ്റ് ആയിരുന്നു, നോർമൽ നൂഡിൽസിനെക്കാളും ഒക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷെ എന്നിട്ട് ഒരു മെനയായില്ല, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. എനിക്ക് ആ ടേസ്റ്റ് ഒട്ടുമേ ഇഷ്ടപ്പെട്ടില്ല. വീട്ടിൽ അമ്മയ്ക്കും അച്ഛനൊക്കെ കൊടുത്തു നോക്കി, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇനി ഞാൻ ഉണ്ടാക്കിയതിന്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിയത്തില്ല. നൂറ്റി അറുപത് രൂപ അന്തസ്സായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയതിന്റെ കുഴപ്പമാണോ എന്ന് അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കും കേട്ടോ.
അപ്പോൾ.
ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.